നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ചെയ്യുന്ന രണ്ട് മിസ്റ്റേക്സ് നിങ്ങൾക്കറിയാമോ? ഒന്ന്, നമ്മൾ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കും. ഓരോ ഉരുളയ്ക്കും വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കും. ഇനി ചിലരിതൊന്നുമല്ലാതെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുൻപും വെള്ളം കുടിക്കാറുണ്ട്. ഇതും ശരിക്കൊരു മിസ്റ്റേക്ക് തന്നെയാണ്. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കരുത്. കാരണം നമ്മുടെ വയറിൽ ഒരുപാട് നല്ല ബാക്ടീരിയാസ് ഉണ്ട്. ഈ നല്ല ബാക്ടീരിയാസ് ആണ് നമ്മുടെ വയറിന്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യുന്നതും Acidity കൺട്രോൾ ചെയ്യുന്നതും ഒക്കെ. അപ്പം നമ്മളിങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വയറിനുള്ളിലെ ആസിഡ് ഈ വെള്ളം കൂടി മിക്സ് ആയിട്ട് ആ ഒരു പി എച്ച് ലെവലിൽ വ്യത്യാസം വരും, ആസിഡിക് ലെവലിൽ വ്യത്യാസം വരും. ഇത് ദഹനത്തെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. അത് മാത്രമല്ല, വെള്ളം എന്ന് പറയുന്നത് എളുപ്പത്തിൽ ദഹിച്ചു പോകുന്ന ഒന്നാണ്. പക്ഷേ അതിൻ്റെ കൂടെ കഴിക്കുന്ന ഭക്ഷണം അത്ര എളുപ്പത്തിൽ ദഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതും നമ്മുടെ ആ ഒരു ദഹനത്തെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കും. അപ്പോൾ എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം കുടിക്കുക.